നമസ്കാരം. വിമാനത്തിൽ പറന്നിറങ്ങി മോഷണം നടത്തി മടങ്ങുന്ന മോഷണ സംഘത്തെ തന്ത്രത്തിൽ വലയിലാക്കി keralapolice. മഹാരാഷ്ട്ര സ്വദേശികളായ മോഷണ സംഘത്തെയാണ് കൊച്ചി പോലീസ് സമർത്ഥമായി വലയിലാക്കിയത്. കേരളത്തിലെ ചെറുതും വലുതുമായ ജുവലറികളിൽ ഉന്നം വെച്ച് മോഷ്ടിക്കുന്ന സംഘത്തെയാണ് പോലീസ് പൊക്കിയത്. നഗരത്തിലെ ചെറുതും വലുതുമായ ജുവലറികളിൽ കയറിയിറങ്ങി സൂത്രത്തിൽ ആഭരണങ്ങൾ കൈക്കലാക്കും. ഒരുവിധം ആഭരണങ്ങളാകുമ്പോൾ അതുകൊണ്ട് സ്ഥലം വിടും. ഈ സ്വർണ്ണാഭരണം വിറ്റ് ആഡംബര ജീവിതം നയിക്കുന്നവരാണ് പിടിയിലായത്. മറ്റ് സംസ്ഥാനങ്ങളിൽ വിജയിച്ച അടവുമായി കേരളത്തിലെത്തിയ ചോരി ഫാമിലിയെ പരാതി ലഭിച്ച് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഇരുമ്പഴിക്കുള്ളിൽ എത്തിച്ചിരിക്കുകയാണ് കളമശ്ശേരി പോലീസ്. മഹാരാഷ്ട്ര പൂനെ സിറ്റി യവാഡ സ്വദേശികളായ അശ്വിൻ വിജയ് സോളങ്കി, ജ്യോത്സ്ന സൂരജ് കച്ചവെ, മഹാരാഷ്ട്ര സോളപ്പൂർ സ്വദേശിനി സുചിത്ര കിഷോർ സലുൻകെ, മഹാരാഷ്ട്ര താനെ സ്വദേശിനി ജയ സച്ചിൻ ബഡ്ഗുജാർ എന്നിവരാണ് അറസ്റ്റിലായത്. പരാതി ലഭിച്ച് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ പ്രതികളെ പോലീസ് വലയിലാക്കി. Kalamassery, Ernakulam central police station പരിധികളിലെ ജുവലറികളിലാണ് കവർച്ച നടത്തിയത്. കളമശ്ശേരിയിൽ നിന്ന് അറുപത്തി ആറായിരം രൂപയുടെ ആഭരണവും എം ജി റോഡിലെ ജുവലറിയിൽ നിന്ന് ഒന്നേ പോയിന്റ് എട്ട് അഞ്ച് ലക്ഷം രൂപയുടെ സ്വർണ്ണമാലയുമാണ് തട്ടിയത്. ആഭരണങ്ങളും കണ്ടെടുത്തു. മോഷണ സംഘം ഒരു കുടുംബം പോലെയാണ് കഴിഞ്ഞിരുന്നത്. മഹാരാഷ്ട്ര, ആന്ധ്ര എന്നിവിടങ്ങളിൽ ഇവർക്കെതിരെ കേസുണ്ട്. അശ്വിൻ വിജയ് സോളങ്കി രണ്ട് മാസം മുമ്പാണ് മോഷണ കേസിൽ ശിക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങിയത്. ആഡംബര കുടുംബമെന്ന് തോന്നിപ്പിക്കും വിധമാണ് ഇവർ ജുവലറികളിലെത്തുക. ഇംഗ്ലീഷ് അടക്കം വിവിധ ഭാഷകളിൽ പ്രാവീണ്യമുണ്ട്. കേരളത്തിൽ വിനോദസഞ്ചാരത്തിനെത്തിയതാണെന്നും ഗുണനിലവാരമുള്ള സ്വർണ്ണാഭരണങ്ങൾ വാങ്ങാൻ താല്പര്യമുണ്ടെന്നുമാണ് ഇവർ ജുവലറി ജീവനക്കാരെ വിശ്വസിപ്പിച്ചത്. തുടർന്ന് ആഭരണങ്ങൾ ഓരോന്നായി നോക്കി. ഇതിനിടെ സൂത്രത്തിൽ ഒരെണ്ണം ബാഗിലാക്കി. തുടർന്ന് ആവശ്യമുള്ള മോഡൽ ഇല്ലെന്ന് പറഞ്ഞ് സ്ഥലം കാലിയാക്കി. മാല നഷ്ടപ്പെട്ടെന്ന് ഉറപ്പായതോടെ ജീവനക്കാർ സി സി ടി വി പരിശോധിച്ചപ്പോഴാണ് കവർച്ച തിരിച്ചറിഞ്ഞത്. ഉടൻ പോലീസിൽ പരാതിപ്പെട്ടു. കളമശ്ശേരി സി ഐ ജി പ്രദീപ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം തൃശൂരിൽ നിന്നാണ് പ്രതികളെ പിടികൂടിയത്. നാലുപേരെയും കോടതി റിമാൻഡ് ചെയ്തു. വിമാനമിറങ്ങി തൊട്ടടുത്ത് തന്നെ റൂം എടുക്കും. ഇവിടെ നിന്ന് നാൽപ്പത് മുതൽ അൻപത് കിലോമീറ്റർ മാറി ഇവർ മോഷണം നടത്തേണ്ട ജുവലറി തെരഞ്ഞെടുക്കും. പോലീസ് അന്വേഷണം തങ്ങളിലേക്ക് എത്താതിരിക്കാനാണ് ഈ വിധം ചെയ്യുന്നത്. എല്ലാ സംസ്ഥാനങ്ങളിലെയും പോലീസ് ഉദ്യോഗസ്ഥരടങ്ങുന്ന വാട്സ്ആപ്പ് ഗ്രൂപ്പാണ് ഇന്ത്യൻ പോലീസ് ഗ്രൂപ്പ്. കുറ്റാന്വേഷണങ്ങളിൽ പരസ്പര സഹകരണമാണ് ലക്ഷ്യം. സി സി ടി വിയിൽ നിന്ന് ലഭിച്ച ചിത്രങ്ങൾ ഗ്രൂപ്പിൽ പങ്കുവച്ച് നിമിഷങ്ങൾക്കകം പ്രതികളെക്കുറിച്ചുള്ള വിവരങ്ങൾ പോലീസിന് കിട്ടി. വിമാനമാർഗമേ ഇവർ യാത്ര ചെയ്യാറുള്ളൂ എന്ന വിവരവും പ്രതികളിൽ ഒരാളുടെ ഫോൺ നമ്പർ കൂടി ലഭിച്ചതോടെ പോലീസിന് കാര്യങ്ങൾ എളുപ്പമായി. തൃശൂരിൽ മോഷണത്തിന് തയ്യാറെടുക്കവെയായിരുന്നു അറസ്റ്റ്. അതേസമയം മറ്റൊരു മോഷ്ടാവിനെ പിടികൂടിയ വാർത്തയും ഇന്ന് തന്നെ പുറത്തു വന്നിരുന്നു. സംവിധായകൻ ജോഷിയുടെ കൊച്ചിയിലെ വീട്ടിൽ നിന്ന് മോഷണം നടത്തിയ കേസിലെ പ്രതിയായിരുന്നു പിടികൂടിയത്. ബീഹാർ സ്വദേശി മുഹമ്മദ് ഇർഫാനായിരുന്നു പിടിയിലായത്. കർണാടക പോലീസാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. മോഷ്ടിച്ച ഒരു കോടി വില വരുന്ന സ്വർണ്ണ വജ്രാഭരണങ്ങൾ ഇയാളിൽ നിന്ന് കണ്ടെത്തി. പോലീസിന്റെ അതിവേഗ നീക്കമാണ് ഇതിന് കാരണം. പന്ത്രണ്ട് സംസ്ഥാനങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന കള്ളനാണ് ഇയാൾ. ലക്ഷറി കാറുകളിൽ കറങ്ങി നടന്ന് താല്പര്യം തോന്നുന്ന വീടുകൾ കവർച്ച നടത്തുന്ന സ്വഭാവമായിരുന്നു ഇയാൾക്ക്. നാട്ടുകാരെ കൈ അയച്ച് സഹായിക്കും. അതുകൊണ്ട് തന്നെ നാട്ടുകാരുടെ പിന്തുണയും ഇയാൾക്കുണ്ടായിരുന്നു. പന്ത്രണ്ട് സംസ്ഥാനങ്ങളിൽ നിരവധി മോഷണ കേസുകളിൽ പ്രതിയാണ് ഇർഫാൻ എന്നാണ് സൂചന. കൊച്ചി പോലീസ് നാല് സംസ്ഥാനങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് ഇയാൾ വലയിലായത്. ബീഹാറിലെ റോബിൻഹുഡ് എന്നാണ് ഇർഫാൻ അറിയപ്പെടുന്നത്. ജോഷിയുടെ വീട്ടിലെ സി സി ടി വി ദൃശ്യങ്ങളും മറ്റൊരു സി സി ടി വി ക്യാമറയിൽ നിന്ന് ലഭിച്ച മഹാരാഷ്ട്ര രജിസ്ട്രേഷനിലുള്ള ഒരു കാറിന്റെ ദൃശ്യങ്ങളുമാണ് പ്രതിയെ പിടികൂടാൻ പോലീസിനെ സഹായിച്ചത്. സംശയകരമായ സാഹചര്യത്തിൽ കണ്ടെത്തിയ ഈ കാർ പോയ വഴി കേരള പോലീസ് നീങ്ങി. ഈ കാർ കർണാടക അതിർത്തി കടന്നുവെന്ന് മനസ്സിലായി. കർണാടക പോലീസിന് വിവരം കൈമാറുകയും ഉടുപ്പിയിൽ വെച്ച് ഇർഫാനെ അറസ്റ്റ് ചെയ്യുകയുമായിരുന്നു.